തിരിച്ചടിയെന്ന് പറഞ്ഞാലും പോരാ, ഇതാണ് CPM-നുള്ള ഏറ്റവും വലിയ തിരിച്ചടിയെന്നാണ് ഇപ്പോഴത്തെ പുതിയ രാഷ്ട്രീയ വിമർശനം. കാരണം മറ്റൊന്നുമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്നെ CPM-ന് വലിയ തിരിച്ചടിയുണ്ടായിരിക്കുന്നു. ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ച് ആദായ നികുതി വകുപ്പ് രംഗത്ത് വന്നതോടെ വരും ദിവസങ്ങൾ പാർട്ടിക്ക് ചോദ്യങ്ങളുടേതായിരിക്കും. 1998-ൽ ആരംഭിച്ച അക്കൗണ്ടിൽ ഇപ്പോൾ 5 കോടി 10 ലക്ഷം രൂപയാണുള്ളത്. ഇതിൽ 1 കോടി ഫിക്സഡ് ഡിപ്പോസിറ്റ്. ഏതായാലും തൃശൂരിൽ CPM-ന് വൻ ചോദ്യങ്ങൾ. തൃശൂർ CPM-ന്റെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ച് ആദായ നികുതി വകുപ്പ്. CPM Thrissur ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അക്കൗണ്ടാണ് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചത്. 1998-ൽ ആരംഭിച്ച അക്കൗണ്ടിൽ ഇപ്പോൾ 5 കോടി 10 ലക്ഷം രൂപയുണ്ട്. ബാങ്കിൽ കഴിഞ്ഞ ദിവസം ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയിരുന്നു. പാർട്ടി നൽകിയ ആദായ നികുതി റിട്ടേണിൽ ഈ അക്കൗണ്ട് കാണിച്ചിരുന്നില്ല. 1 കോടി ഫിക്സഡ് ഡിപ്പോസിറ്റാണ് ഈ അക്കൗണ്ടിലുള്ളത്. ഏപ്രിൽ മാസത്തിൽ CPM ജില്ലാ സെക്രട്ടറി 1 കോടി രൂപ പിൻവലിച്ചിരുന്നു. ഈ പണം ചെലവഴിക്കരുതെന്ന് ആദായ നികുതി വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം തനിക്ക് ഇക്കാര്യത്തിൽ ഒന്നും ഒളിപ്പിക്കാനില്ലെന്നാണ് CPM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസ് പറയുന്നത്. ബാങ്ക് ഓഫ് ഇന്ത്യയിൽ പാർട്ടിക്ക് അക്കൗണ്ടുണ്ട്. നിയമം പാലിച്ചാണ് ബാങ്ക് ഇടപാടുകൾ. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ആദായ നികുതി വകുപ്പിന്റെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും നീക്കം. ചോദ്യം ചെയ്യലിൽ ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തിയിട്ടില്ലെന്നും MM വർഗീസ് പറഞ്ഞു. അതേസമയം കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ MM വർഗീസിനെയും കൗൺസിലർ ഷാജനെയും 9 മണിക്കൂർ ചോദ്യം ചെയ്താണ് ED വിട്ടയച്ചത്. CPM-ന് നേരെയുള്ള വിമർശനങ്ങൾ അവസാനിക്കുന്നേയില്ല. സംവിധായകൻ അഖിൽ മാരാരും CPM-നെ അതിരൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. തന്റെ വിമർശനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെയാണെന്നും BJP വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുന്നതിനാൽ ജനങ്ങൾ വീണ്ടും അധികാരത്തിലെത്തിക്കുമെന്നാണ് അഖിൽ മാരാർ പറഞ്ഞിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതിന് വിപരീതമായാണ് കാര്യങ്ങൾ നടക്കുന്നതെന്ന് അഖിൽ മാരാർ. അടിമകളായിട്ടുള്ള ആളുകൾ മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ളതെന്നും അഖിൽ മാരാർ പറഞ്ഞു. BJP അവർ പറയുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതിനാൽ അവരെ വോട്ട് നൽകി അധികാരത്തിൽ എത്തിച്ചവർ അധികാരം വീണ്ടും നൽകുമെന്നും മാരാർ കുറിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു മാരാരുടെ പ്രതികരണം. പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സൈബർ ഗ്രൂപ്പുകൾ തെരഞ്ഞെടുപ്പ് പ്രചാരണം പോലും മറന്ന് എനിക്കെതിരെ പ്രചാരണം നടത്തുകയാണ്. ഇവരുടെ ഈ ഭയവും വെപ്രാളവും കാണുമ്പോൾ എനിക്ക് ഇത്രത്തോളം പ്രാധാന്യം ഇവർ നൽകിയിരുന്നു എന്നതാണ് സന്തോഷം നൽകുന്നത്. എന്റെ വാക്കും എഴുത്തും നല്ല പോലെ പാവങ്ങൾക്ക് പൊള്ളിയിട്ടുണ്ട്. ഇനി കാര്യത്തിലേക്ക് കടക്കാം. എന്റെ രാഷ്ട്രീയം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമാണെന്ന് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂകളിൽ പോലും പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാകേണ്ടി വന്നു എന്ന് ചോദിച്ചാൽ എന്താണ് കമ്മ്യൂണിസം എന്ന് നിങ്ങൾ കരുതി ജീവിക്കുന്നുവോ ആ മൂല്യങ്ങൾ എന്റെ ഉള്ളിൽ ഉള്ളതുകൊണ്ടും കമ്മ്യൂണിസം ലെവലേശം CPM-ൽ ഇല്ല എന്നതുകൊണ്ടുമാണ്. അതുകൊണ്ട് എന്റെ വിമർശനങ്ങൾ ഈ പാർട്ടിക്കെതിരെയാകും കൂടുതലും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതിന് വിപരീതമായി കാര്യങ്ങൾ നടക്കുമ്പോൾ വിമർശനം ഉയരുന്നത് സ്വാഭാവികം. BJP അവർ പറയുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതിനെ വിമർശിച്ചിട്ടെന്ത് കാര്യം? അവരെ വോട്ട് നൽകി അധികാരത്തിലെത്തിച്ചവർ ആ അധികാരം വീണ്ടും നൽകും. നിങ്ങളുടെ പാർട്ടിക്കെതിരെ പറയുന്നത് മാത്രമേ നിങ്ങൾ കാണൂ. കാരണം അടിമകളായ നിങ്ങളുടെ ജോലി നിലവിൽ പാർട്ടിയെ പ്രതിരോധിക്കണം എന്നുള്ളതാണ്. രാഷ്ട്രീയം ശരികളുടേതാകണം എന്നതാണ് എന്റെ കാഴ്ചപ്പാട്. ഞാനൊരു പാർട്ടിയുടെയും ജിഹ്വയല്ല, ആവുകയുമില്ല. ബിഗ് ബോസിൽ വെച്ച് ഒരു ജേർണലിസ്റ്റ് എന്നോട് ചോദിച്ചു, മുന്നോട്ട് പോകാൻ അഖിലിനൊപ്പം കുറച്ച് ആൾക്കാർ വേണം എന്നുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു, മാരാർ നിൽക്കുന്നിടത്താണ് ആൾക്കൂട്ടം. അത് സഖാക്കളോടും സൈബർ അണികളോടും വെട്ടുകിളി കൂട്ടങ്ങളോടും കടന്നൽ ടീമിനോടും പറയുന്നു, മാരാർ ഒറ്റയ്ക്കാണ്. കൂട്ടം ചേർന്ന് എത്രയൊക്കെ തളർത്താൻ ശ്രമിച്ചാലും ആക്രമിച്ചാലും ഞാൻ ഒറ്റയ്ക്ക് മുന്നോട്ട് പോകും. എന്നെ തിരിച്ചറിയുന്ന ജനത എനിക്കൊപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് മാരാറുടെ പോസ്റ്റ് അവസാനിക്കുന്നത്.